സീറോ മലബാർ സഭയുടെ അഞ്ചാമത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി ഇപ്പോൾ പരിസമാപ്തിയിലെത്തി. ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് വിശ്വാസി സമൂഹം അതിനെ കാണുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ടായിരുന്ന ആരാധനാക്രമ സംബന്ധമായിട്ടുള്ള വിവാദങ്ങളും പ്രശ്നങ്ങളും ഒരു തരത്തിൽ നോക്കിയാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഒരു രൂപതയിലേക്ക്, ആ രൂപതയുടെ ചില പ്രശ്നങ്ങളിലേക്ക് മാത്രമായി സീറോ മലബാർ സഭ ആകമാനം കേന്ദ്രീകരിച്ചു എന്ന് കരുതേണ്ടി വരും. അത്തരം കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ സഭയുടെ പൊതുവായ ചില നന്മകൾ അവിടെ കുറഞ്ഞു പോവുകയല്ലേ ഉണ്ടാവുക?
തീർച്ചയായിട്ടും അത് വാസ്തവമാണ്. അതായത് സീറോ മലബാർ സഭ ഒരു വലിയ സഭയാണ്. നമ്മുടെ സീറോ മലബാർ അസംബ്ലിയിൽ നമ്മൾ കണ്ടു, അവിടെ മലയാളം ഭാഷ പറഞ്ഞാൽ മനസ്സിലാകാത്ത ഒത്തിരി പേരുണ്ട്. അവിടെ ഇംഗ്ലീഷ് പറയുന്ന ഒരു വലിയ വിഭാഗം. ഇപ്പോൾ ഷിക്കാഗോ രൂപതയിലെ സെക്കൻഡ് ജനറേഷൻ കുട്ടികളോട് മലയാളം പറഞ്ഞാൽ അവർക്ക് അറിയത്തില്ല. അപ്പോൾ അവിടെ ഇംഗ്ലീഷിൽ പറയണം. അതുപോലെ നമ്മുടെ ഒത്തിരി രൂപതകൾ നോർത്ത് ഇന്ത്യയിലാണ്. നോർത്ത് ഇന്ത്യയിലെ രൂപതകളിൽ നിന്ന് ഇവിടെ വരുമ്പോഴത്തേക്കും അവരോട് ഹിന്ദിയിൽ പറയണം. പിന്നെ തമിഴ് പറയേണ്ട ആവശ്യം വന്നു, കന്നഡയിൽ സംസാരിക്കേണ്ട ആവശ്യം വന്നു. ഇങ്ങനെ വ്യത്യസ്ത ഭാഷാ ഗ്രൂപ്പുകളെല്ലാം കൂടിയാണ് ഈ 348 പ്രതിനിധികൾ അവിടെ വരുന്നത്. അവരെല്ലാം ഒരു സഭയായിട്ട് അവരെല്ലാം ഒന്നിപ്പിക്കുന്ന ഘടകം എന്താണ്? ഒരേ ആരാധനാക്രമമാണ്. അതിൽ നമ്മുടെ സീറോ മലബാർ സഭ 90% വിജയിച്ചു എന്നുള്ളതാണ് ഈ തവണത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ ഏറ്റവും വലിയ വിജയം. കഴിഞ്ഞ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലികളിലെല്ലാം കടന്നു വന്ന എല്ലാ രൂപതകളിലെ ആൾക്കാർ ഭൂരിഭാഗം പേരും ആവശ്യപ്പെട്ടതാണ് ഞങ്ങളുടെ സഭയിൽ ഒരു രീതിയിലുള്ള കുർബാന അർപ്പണം വേണം. കാരണം ഞങ്ങൾ പല ഭാഷകൾ സംസാരിക്കുന്നു, പല സംസ്കാരത്തിലുണ്ട്, പക്ഷേ നമ്മളെ ഒന്നിപ്പിക്കുന്നത് ഈ സുറിയാനി ആരാധനാക്രമമാണ്. അതുകൊണ്ട് അത് ഒരു രീതിയിൽ വേണം എന്ന് അവരാഗ്രഹിച്ചു. അത് നടപ്പിലായി കഴിഞ്ഞുള്ള ആദ്യത്തെ അസംബ്ലി ആയിരുന്നു നമ്മുടെ ഈ അസംബ്ലി എന്ന് പറഞ്ഞാൽ 34 രൂപതകളിൽ നടപ്പിലായി, 35-ാമത്തെ രൂപതയിൽ ഭാഗികമായിട്ട് നടപ്പിലായി. അത് അവർ പതുക്കെ പതുക്കെ നടപ്പിലാക്കുമായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വലിയ യാഥാർത്ഥ്യം മുഴുവൻ മറഞ്ഞുപോയി. ഇത് ഒരൊറ്റ സ്ഥലത്തെ ഒരൊറ്റ രൂപതയിലെ പ്രശ്നങ്ങളിലേക്ക് സഭയുടെ മുഴുവൻ മുഖമങ്ങ് ചുരുങ്ങിപ്പോയി. അതൊരു വലിയ സങ്കടമായിട്ട് പലരും പറയുകയായിരുന്നു. പക്ഷേ ആ അസംബ്ലിയിൽ മുഴങ്ങിക്കേട്ട ഒരു ശബ്ദം ഐക്യത്തിൻ്റേതായിരുന്നു. നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കണമെന്നും നമ്മളെല്ലാം ഒരു സഭയാണെന്നുമൊക്കെ എല്ലാ ഭാഷകളിലുമുള്ള മനുഷ്യർ ഒരുമിച്ച് കൂടി എന്ന് പറയുന്ന മനോഹരമായ ഒരു അനുഭവമായിട്ടത് മാറി. അവിടെ നമ്മുടെ ജനപ്രതിനിധികൾ വരികയുണ്ടായി, അതുപോലെ വ്യത്യസ്ത സഭകളിൽ നിന്നുള്ള പിതാക്കന്മാർ വരികയുണ്ടായി. അപ്പോൾ അവരുടെയൊക്കെ സാന്നിധ്യത്തിലും നമ്മൾ ഒരൊറ്റ സഭയാണെന്നുള്ള ഒരു ചിന്തയിൽ വളരാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഭാവിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ ഓരോ രൂപതയും വിഘടിച്ച് വിഘടിച്ച് പോകാതെ ഒരു സഭയായിട്ട് വളരുക എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ സീറോ മലബാർ സഭയുടെ ഒരു ചരിത്രം വളരെ സങ്കീർണമായൊരു ചരിത്രമാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ കരുണയോടെ വ്യാഖ്യാനിക്കേണ്ട ചരിത്രമാണ് നമ്മുടെ സഭയുടെ ചരിത്രം. വേറെ ഒരു സഭയ്ക്ക് ഇങ്ങനൊരു ചരിത്രം ഉണ്ടായിട്ടില്ല. 16-ാം നൂറ്റാണ്ട് വരെ നമ്മൾ മെത്രാന്മാരുടെ നേരിട്ടുള്ള അജപാലനം പോലുമില്ലാതെ അർക്കദിയാക്കോൻ, ജാതിക്ക് കർത്തവ്യനായ അർക്കദിയാക്കോൻ്റെ കീഴിൽ ഈ സഭ 16 നൂറ്റാണ്ട് ജീവിച്ചു. അതിനുശേഷം അതുപോലെ പേർഷ്യയിൽ നിന്നുള്ള മെത്രാന്മാർ വരും, അവർ പക്ഷേ വരികയും പോവുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം നമ്മൾ പോർച്ചുഗീസ് ആധിപത്യത്തിലേക്ക് വന്നു. നമ്മുടെ ട്രഡീഷനിൽ വ്യത്യാസങ്ങളുണ്ടാവുന്നു, ഭരണ രീതികളെല്ലാം മാറി, അർക്കദിയാക്കോൻ്റെ സ്ഥാനം പോയി. നമ്മുടെ ആൾക്കാർ അതിനെതിരെ പ്രതികരിക്കാനായിട്ട് തുടങ്ങി. കൂനം കുരിശ് സത്യമായി, സഭയിൽ പിളർപ്പുണ്ടായി. നമ്മൾ മാർപ്പാപ്പായുടെ കീഴിലേക്ക് വന്നു. അങ്ങനെ പിന്നീട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ 1887 ഒരു നമ്മുടേതായ ഒരു ഘടനയുണ്ടാകുന്നത്. അപ്പോഴും നമ്മൾ നമ്മുടേതായ ഒരു സഭയുടെ ഐഡൻറ്റിറ്റിയിലല്ല, രണ്ട് വ്യത്യസ്ത വികാരിയാത്തുകൾ, പിന്നെ പല രൂപതകൾ, നമുക്കൊരു ഹൈറാർക്കി, നമ്മുടെ സഭയുടേതായിട്ടുള്ള ഒരു ഹൈറാർക്കി ഉണ്ടാകുന്ന 1923. പിന്നെ 1992 നമ്മൾ സീറോ മലബാർ സിനഡായിട്ട് ഒറ്റ സഭയായിട്ട് മാറുന്നത്. അന്നേരത്തേക്ക് സംഭവിച്ചത് എന്താ? ഓരോ രൂപതയും അതാത് രൂപതയുടെ ഐഡൻറ്റിറ്റി അങ്ങ് വളർത്തിയെടുത്തു. ഓരോ സന്യാസ സഭയും അവരുടേതായ രീതിയിൽ അങ്ങ് വളർന്നു, അവരും ഗ്ലോബലായി. എന്നിട്ട് 1992 നമ്മൾ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂട്ടിയിട്ട് പറയുകയാണ്, നിങ്ങളിനി ഒരു സഭയാണ്. അത്ര എളുപ്പമല്ല ആ ഒരു ഐഡൻറ്റിറ്റിയിൽ വളരാൻ. അതിൻ്റെ ഒരു സംഘർഷമാണ് ഈ വർഷങ്ങളിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ചരിത്രം നോക്കുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്. കാരണം ഇത്രയും ഐക്യബോധത്തോടെ ഈ സഭ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം ഇതല്ലാതെ വേറെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വലിയ വിശ്വാസം. അത് സഭയുടെ അടിസ്ഥാന പാരമ്പര്യങ്ങളെ ഏറ്റുപറഞ്ഞു. നമ്മുടെ പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമം നമ്മുടെ സഭയുടെ അടിസ്ഥാനമാണെന്ന് ഏറ്റുപറഞ്ഞ് അത് ഒരേ രീതിയിൽ പരികർമ്മം ചെയ്ത് തുടങ്ങി എന്ന് പറയുന്നത് വലിയ ഒരു കാൽവയ്പ്പാണ്, ഐക്യത്തിൻ്റെ ഒരു അനുഭവമാണ്. അത് ഉള്ളിൽ നിൽക്കുന്ന നമ്മൾക്കത് മനസ്സിലാവും. നമ്മൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് കരുതിയിരുന്ന അൾത്താരാഭിമുഖ ബലിയർപ്പണം സഭയിലെ ഐക്യത്തിന് വേണ്ടിയിട്ട് മാർപ്പാപ്പായുടെ ഒരു ആഹ്വാനം ഉണ്ടായപ്പോൾ അഭിമാനപൂർവ്വം നമ്മളത് മാറ്റി. മാർപ്പാപ്പ പറഞ്ഞതുപോലെ ഞങ്ങൾ കുർബാന അർപ്പിക്കും. അപ്പോഴല്ലേ നമ്മൾ കത്തോലിക്കരാകുന്നത്. പാപ്പായെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യില്ല. നമ്മുടെ സിനഡിനെ പിന്നെ അപമാനിക്കുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യില്ല. നമ്മുടെ മേലധ്യക്ഷന്മാരുടെ കൂടെ നമ്മൾ ഒരുമിച്ച് നിന്ന് ഞങ്ങൾക്കത് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. കുറച്ച് സമയം ആൾത്താരയിലോട്ട് പിന്നെ ജനങ്ങളെ നോക്കി നിന്നു, അല്ലെങ്കിൽ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവമല്ല. ഞങ്ങൾക്ക് പ്രധാനം ഈ കൂട്ടായ്മയാണ്, ഐക്യമാണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കാനായിട്ട് തയ്യാറായപ്പോൾ ഈ 5 ജില്ലകളിലെ ഈ 4 ലക്ഷം പേർക്ക് ഒരു പ്രശ്നവുമില്ല. നമുക്കിവിടെ സമാധാനത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.